ഹായ്, എൻ്റെ പേര് Swathy. ഞാൻ IGNOU B A honours psychology student ആണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കോളേജ് ഓൺഗോയിങ്ങും കൂടെയാണ്. ഞാൻ കോളേജ് ചെയ്യുന്ന degree B A Hindi language and literature. ഞാനിപ്പോൾ B A Hindi final year ആണ്. അതിൻ്റെ കൂടെ തന്നെയാണ് സൈക്കോളജിയും കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ IGNOU വിനെ കുറിച്ച് അറിയുന്നത് തന്നെ എൻ്റെ ഒരു ഫാമിലി ഡോക്ടർ വഴിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ അനുസരിച്ച് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഒരുപാട് അറിയാൻ പറ്റി. പക്ഷേ ഫസ്റ്റ് ഞാനൊരു ബി ബിഗിനർ എന്ന നിലയിൽ ഞാൻ ഇതുവരെയും ഒരു ഓൺ ഓൺലൈൻ കോഴ്സിനൊന്നും പോയിട്ടില്ല. സംഭവം ഇപ്പോൾ എല്ലായിടത്തും തട്ടിപ്പും സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഓൺലൈൻ കോഴ്സ് ചെയ്യാനൊരു പേടി ഉണ്ടായിരുന്നു. ഞാൻ ഒരു plus one plus two humanities student ആണ്. അപ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ട്. അപ്പോൾ റിസൾട്ട് കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദേഴ്സ് വഴി അവർ ഒരുപാട് സ്ട്രീം എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നതിൽ സൈക്കോളജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് വളരെ ക്യാച്ചി ആയിട്ട് തോന്നി എനിക്ക്. അപ്പോൾ അതിനോ ഞാൻ കൂടുതൽ റിസേർച്ച് ചെയ്തപ്പോൾ എന്താണ് അതിൻ്റെ കണ്ടൻറ്റ് അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ കോളേജിൽ തന്നെ സൈക്കോളജിക്ക് കൊടുത്തു. അത് ഫസ്റ്റ് ഓപ്ഷൻ സൈക്കോളജിയാണ് വെച്ചത്, സെക്കൻഡ് ഓപ്ഷൻ ഹിന്ദി ആണ് വെച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഹിന്ദിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഫൈനൽ ഇയർ ഹിന്ദി സ്റ്റുഡൻ്റ് ആണ്. സംഭവം എനിക്ക് ഹിന്ദി കിട്ടിയപ്പോൾ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയം കിട്ടിയില്ല എന്നുള്ളൊരിത് എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉള്ള കാര്യം തന്നെയായിരുന്നു. സംഭവം ഞങ്ങൾ കോളേജ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ബാച്ച് ആയതുകൊണ്ട് തന്നെ പഠിപ്പിച്ച് വന്നപ്പോഴത്തേക്കും മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും എക്സാം വന്നായിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എക്സാം സീസണിൽ ഒക്കെ പറയുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ നല്ല മെൻ്റലി നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സൈക്കോളജി ഇപ്പോഴും ആ സമയത്തും എൻ്റെ മൈൻഡിൽ കിടക്കുകയാണ്. എൻ്റെ ടീച്ചേഴ്സായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സായാലും കോളേജിലെ ടീച്ചേഴ്സായാലും എൻ്റെ പാരൻസ് തന്നെ ആയാലും അവർ പറഞ്ഞു നീ അത് വിട്, നമുക്ക് ഇപ്പോഴുള്ള ഡിഗ്രിയിൽ ഫോക്കസ് ചെയ്യാമെന്ന്. പക്ഷേ എൻ്റെ മൈൻഡിൽ സൈക്കോളജി കിട്ടാത്തതിൽ എൻ്റെ എനിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും പഠിച്ചിട്ടും എനിക്ക് ആ സബ്ജക്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പോഴത്തേക്കും സെക്കൻഡ് ഇയറിലാണ് ഞാൻ ഇതിലോട്ട് വരാൻ, IGNOU വിലോട്ട് വരാനൊരു തീരുമാനമെടുക്കുന്നത്. ഞാൻ കോളേജിൽ വരുന്ന വഴിക്ക് ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോഴത്തേക്കും ഇൻസ്റ്റഗ്രാം പേജ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ learnwise ൻ്റെ ഒരു പേജ് കണ്ടു. അതിൽ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞാണ് ഞാൻ, എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു എനിക്ക് IGNOU വിൽ കയറാൻ പറ്റുമെന്ന്.
ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഫോമൊക്കെ ഫില്ല് ചെയ്തു. അറൗണ്ട് ടു വീക്സിൽ എനിക്ക് കോള് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പാരൻസ് ഇതിനെക്കുറിച്ച് സപ് ഇതിനെ ഈ കോഴ്സിൽ ചേരുന്നതിന് എനിക്ക് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കാരണം അവർക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, എനിക്ക് ആഗ്രഹമുള്ള കോഴ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർക്കൊരു വിഷമമുണ്ടായിരുന്നു. അവരാണ് എന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് എന്തായാലും നീ ഇതിലോട്ട് പോവാനെന്നും പറഞ്ഞ് എന്നെ ബൂസ്റ്റപ്പ് ചെയ്തത് അവരാണ്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ലായിരുന്നു. സംഭവം എനിക്ക് എന്താ ഈ കോഴ്സ് ചേർന്ന് കഴിഞ്ഞിട്ടും ആ പേടി മാറിയിട്ടില്ല. അത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ബട്ട് മെൻറ്റേഴ്സ് ആണെങ്കിലും നല്ല ഗൈഡൻസും സപ്പോർട്ടുമാണ്. ഇപ്പോൾ ഞാൻ ആ തീരുമാനം എനിക്ക് എന്താ നല്ലതാണ്, ഞാൻ എടുത്ത എൻ്റെ ലൈഫിലെ ഫസ്റ്റ് തീരുമാനം അത് എനിക്ക് ആപ്റ്റായിരുന്നു എന്നൊരു അഭിമാനം എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ ഞാൻ പ്രൗഡാണ്. ഞാൻ എടുത്ത ഈ ഒരു കാര്യം എനിക്കത് ഉപകാരപ്പെട്ടു. എൻ്റെ ഒരു ഡ്രീം ഇപ്പോൾ എനിക്ക് സൈക്കോളജി നല്ല ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് സൈക്കോളജി ഡിഗ്രി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമുണ്ട്. IGNOU എനിക്കുള്ള ഫസ്റ്റ് ചവിട്ടുപടിയാണ്, എൻ്റെ ആ ഡ്രീമിലേക്കുള്ള ഒരു ഫസ്റ്റ് ചവിട്ടുപടിയാണ് IGNOU എന്ന് പറഞ്ഞ ഈ പ്ലാറ്റ്ഫോം, ഓൺലൈൻ പ്ലാറ്റ്ഫോം. അതിൽ എന്താണ് ഞാൻ വളരെ സന്തോഷവതിയാണ് ഞാൻ ഈ കോഴ്സ് എടുത്തതിൽ. മെൻറ്റേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ടീവാണ്, അവർ നല്ല ഗൈഡൻസ് തരുന്നുണ്ട്. ഓവറോൾ ഞാൻ ഹാപ്പിയാണ് ഞാൻ ഈ കോഴ്സ് എടുത്തതിൽ. അപ്പോൾ എന്നെ പോലെ ദൈവം കുറേ വാ എല്ലാ വാതിലും അടച്ചാലും ഏതെങ്കിലും ഒരു വാതിൽ തുറന്നു തരുമെന്ന് പറയുന്ന പഴമക്കാർ പറയുന്നത് ശരിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അത്രയ്ക്കും നല്ലൊരു വിഷമത്തിൻ്റെ ആ പീക്കിൽ നിന്നപ്പോഴത്തേക്കുമാണ് എനിക്ക് ഈ ഒരു കോള് കിട്ടിയത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. എൻ്റെ ഫാമിലി ആയാലും ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഈ എനിക്ക് ഇത് കിട്ടിയറിഞ്ഞ് നല്ല ഹാപ്പി ആയിരുന്നു അവരും. അവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. നീ പേടിക്കേണ്ട, നീ ഈ കോഴ്സിലോട്ട് പോ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നിനക്ക് ഈ കോഴ്സ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് എന്നെ ബൂസ്റ്റപ്പ് ചെയ്തത് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കോളേജിൽ ഉള്ള ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും കൂടെയാണ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഓവറോൾ ഈ പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. Thank you.